ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് അഞ്ജുവിന്റെ കല്യാണ വീഡിയോ ആയിട്ടാണ്. രാവിലെ തന്നെ സാരിയിൽ നല്ല സുന്ദരിയായിട്ട് അഞ്ജു ഒരുങ്ങി ഇറങ്ങുവാണ്. ഏറെ സന്തോഷമുള്ള ദിവസമാണെങ്കിലും വീട് വിട്ടിറങ്ങുമ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും കുറച്ച് സങ്കടം ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെയായിരുന്നു അഞ്ജു. എല്ലാവരും തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ അഞ്ജു കാറിൽ കയറി കഴിഞ്ഞിട്ട് അഞ്ജുവിനെ യാത്രയാക്കിയിട്ട് പുറകെ നമ്മളെല്ലാവരും കൂടെ പോകും. രാവിലെ തന്നെ കാർ വാഷിംഗ് സെന്ററിലൊക്കെ പോയി കാറൊക്കെ വാഷ് ചെയ്ത് സുന്ദര കുട്ടപ്പനാക്കി മണവാട്ടിനെ കൊണ്ടുപോകാൻ വേണ്ടി ചേട്ടായി റെഡി ആയിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കാറ് കയറി നേരെ വിട്ടു. ഇനി ഇതിന്റെ പുറകെ തന്നെ നമ്മൾ ട്രാവലറിലായിട്ട് അങ്ങോട്ട് ചെല്ലും. ഒരുപാട് ദൂരമൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ വേഗം ഞങ്ങൾ അവിടെ എത്തി. പെണ്ണും ചെക്കനും എത്തിയിട്ടുണ്ട്. ഇനി അവരുടെ എൻട്രിക്കുള്ള വെയിറ്റിംഗ് ആയിരുന്നു. കാഴ്ചവെപ്പോടുകൂടി വിശുദ്ധ കുർബാന ആരംഭിച്ചു. ഇനി കുർബാനയെ തുടർന്നാണ് താലികെട്ടും ചടങ്ങുകളെല്ലാം. കുർബാനയുടെ ഇടയ്ക്കായതുകൊണ്ട് തന്നെ തിരി തെളിയിക്കുന്നതും താലി കെട്ടുന്നതും അങ്ങനെ ഉൾപ്പെടെ ചെറിയ ചെറിയ മൊമെന്റുകൾ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ.
സാജൻ മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി അഞ്ജുവിനെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നു. അഞ്ജു, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി സാജനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നു. സാക്ഷികൾ നിങ്ങൾ ഈ വിവാഹ ഉടമ്പടിക്ക് സാക്ഷികളാണ്. നിങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയുടെ അടയാളമായി പരസ്പരം വലതുകരം ചേർത്ത് പിടിക്കുക.
അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. സ്നേഹത്തോടും മനസ്സിൻ്റെ ഐക്യത്തോടും കൂടി കുടുംബജീവിതം നയിക്കുവാൻ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നിങ്ങളെ വിവാഹത്തിൽ ബന്ധിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ഇനിയുള്ള ചടങ്ങെന്ന് പറയുന്നത് താലിമാല, മന്ത്രകോടി, മോതിരം അതൊക്കെ വെഞ്ചരിക്കുന്നതായിരുന്നു. അവർക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം അച്ഛൻ അതെല്ലാം വെഞ്ചരിച്ച് നൽകി.
ഒരു താലിച്ചരടിൽ ഇരു ഹൃദയങ്ങൾ ഒരുമിച്ചു ചേരുന്ന ബന്ധം.
ഒരു താലിച്ചരടിൽ ഇരു ഹൃദയങ്ങൾ ഒരുമിച്ചു ചേരുന്ന ബന്ധം.
മരണം വരെ പിരിയാതെ ജീവിക്കാൻ മനസ്സു കൊടുക്കുന്ന ബന്ധം.
മരണം വരെയും പിരിയാതെ ജീവിക്കാൻ മനസ്സ് കൊടുക്കുന്ന ബന്ധം.
ഒരു മന്ത്രക്കൂടിയ ശിരസിൽ അണിയിച്ച് കൂടാരം തീർക്കുന്ന ബന്ധം. ഒരു മന്ത്രക്കൂടിയ ശിരസിൽ അണിയിച്ച് കൂടാരം തീർക്കുന്ന ബന്ധം. ജപമാല കൈകളിൽ ഏറ്റുവാങ്ങിയിടുന്ന പരിശുദ്ധ പ്രാർത്ഥനാ ബന്ധം. ജപമാല കൈകളിൽ ഏറ്റുവാങ്ങിയിടുന്ന പരിശുദ്ധ പ്രാർത്ഥനാ ബന്ധം. പരിശുദ്ധ പ്രാർത്ഥനാ ബന്ധം. ഒരു താലിച്ചരടിൽ ഒരു ഹൃദയങ്ങൾ ഒരുമിച്ചു ചേരുന്ന ബന്ധം.
മുതൽ മരണം വരെ, സന്തോഷത്തിലും ദുഃഖത്തിലും, സമ്പത്തിലും ദാരിദ്ര്യത്തിലും, ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും,
ഇന്നു മുതൽ മരണം വരെ, സന്തോഷത്തിലും ദുഃഖത്തിലും, സമ്പത്തിലും ദാരിദ്ര്യത്തിലും, ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും,
പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന്
പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന്
വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി
വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. വാഗ്ദാനമനുസരിച്ച് ജീവിക്കുവാൻ
വാഗ്ദാനമനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ.
സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.
പള്ളിയിലെ തിരുക്കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ അച്ഛന്മാരുമായിട്ടൊന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇത് ഫാമിലി ഫോട്ടോയാണ്. ചേട്ടൻ്റെ പപ്പയും അമ്മയും അതുപോലെ തന്നെ ചേട്ടൻ്റെ ചേട്ടനും വൈഫും കുട്ടിയൊക്കെ ഉണ്ട്. പിന്നെ അങ്കിളും ആൻറ്റിയും ഉണ്ട്. ഇവരെല്ലാവരും കൂടി ഇന്ന് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ആൻറ്റി അങ്കിളും ഫോട്ടോ എടുത്തു. അതുപോലെ തന്നെ അവിടുത്തെ അപ്പയും അമ്മയും അവരെല്ലാവരും ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഓഡിറ്റോറിയത്തിലേക്കായിരുന്നു. ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഫോട്ടോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഓഡിറ്റോറിയത്തിന് ഫ്രണ്ടിൽ തന്നെ ഇവരെ സ്വീകരിക്കാൻ വേണ്ടി കുട്ടികൾ മാലയും ബൊക്കയായിട്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ഉള്ളിലായതുകൊണ്ട് എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
But as always, it is not just about the unity of two hearts, but of their families too. അതുകൊണ്ട് നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും ഫാമിലിയെ സ്വാഗതം ചെയ്യാം. ആദ്യമേ തന്നെ സാജന്റെ family, Mrs Thomas and Mrs Thankamma. എൻ്റെ പ്രിയപ്പെട്ട വല്യപ്പച്ചിയെയും വല്യമ്മച്ചിയെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും എൻട്രിക്ക് ശേഷം അവരുടെ ഫാമിലി മെമ്പേഴ്സിനെയും കൂടി സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരുന്നു. അവർ മാത്രമായിട്ട് നിൽക്കുവാണെങ്കിൽ ഫാമിലി ഇൻകംപ്ലീറ്റ് ആണ്. എല്ലാവരും കൂടി വന്നപ്പോഴേക്കായിരുന്നു ഫുൾ ഒരു കംപ്ലീറ്റ് പിക്ചർ ആയത്. ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നത് തിരി തെളിയിക്കലിലൂടെയാണ്. അങ്ങനെ അഞ്ജുവും സാജനും ഫാമിലി മെമ്പേഴ്സൊക്കെ തിരി കത്തിച്ചു. Then cake cutting ceremony.
Congratulations and celebrations, and I tell everyone that you're in love with me. Congratulations and jubilation, I want the world to know I'm happy as can be. Who would believe that I could be happy and contented? I used to think that happiness hadn't been invented, but that was in the bad old days before I met you. When I met you, walk into my heart. Congratulations and celebrations. I want the world to know I'm happy as can be. I was afraid that maybe you thought the world above me, but I was only fooling myself to think you love me. But that is as you said, you couldn't live without me. Around about me.
ചേട്ടായും Ruby ചേച്ചിയും വൈൻ എടുത്ത് കൊടുക്കുന്നതിനായി ക്ഷണിക്കുന്നു.
സ്റ്റേജിലെ പ്രോഗ്രാംസ് എല്ലാം അവസാനിച്ചതിന് ശേഷം ഫോട്ടോഷൂട്ടായിരുന്നു. ആ ടൈമിൽ തന്നെ ഫുഡ് കൗണ്ടേഴ്സ് ഒക്കെ ഓപ്പൺ ആയിരുന്നു. എല്ലാവരും നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചം, ഒന്നും നമുക്ക് ചീത്തയെന്ന് പറയാനില്ല, എല്ലാം നല്ല രസമുണ്ടായിരുന്നു. അഞ്ചു പോയിട്ട് മന്ത്രകോടിയൊക്കെ മാറിയിട്ട് വന്ന സമയത്ത് പിന്നെ നമ്മൾ ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് അവർ ഫുഡും കൂടി കഴിച്ച പിന്നെ നമ്മൾ നേരെ പോയത് സാജൻ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. ഞങ്ങളെത്തി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അഞ്ജുവും സാജൻ ചേട്ടനും അങ്ങനെ ഫാമിലി എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവരെ സ്വീകരിക്കാൻ വേണ്ടി ചേട്ടായിയുടെ അമ്മയും ചേച്ചിയൊക്കെ റെഡി ആയിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ അമ്മച്ചി രണ്ടുപേരെയും കുരിശൊക്കെ വരപ്പിച്ച് വിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റുവാണ്.
വീട്ടിലേക്ക് കയറി കഴിഞ്ഞിട്ട് അവിടെ ഒരു കേക്ക് കട്ടിംഗ് സെറിമണി ഉണ്ടായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ എഴുതുന്ന ഒരു കേക്ക് ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും ഹാപ്പി മാരീഡ് ലൈഫ്, നല്ലൊരു അടിപൊളി ജീവിതം ഉണ്ടാവട്ടെ. കുട്ടികളെല്ലാവരും തന്നെ സന്തോഷത്തിൽ നിന്ന് കൈയടിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരുപാട് നോയ്സ് ആയതുകൊണ്ടാണ് ഞാനത് ഓഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞത്. പിന്നീട് അവർ പരസ്പരം കേക്കൊക്കെ പങ്കുവെച്ച് കൊടുത്തു. ഇതുപോലെ മധുരമുള്ളതാവട്ടെ അവരുടെ ജീവിതം എന്ന് ആശംസിക്കുന്നു. അതൊക്കെ കഴിഞ്ഞ് ഏതൊരു കല്യാണ വീട് പോലും ഫുൾ ഇമോഷണൽ ആയിരുന്നു അവിടുത്തെ രംഗങ്ങളും. ഏത് കല്യാണത്തിലും എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമാകുന്നത് പെണ്ണിന്റെ അമ്മ കൈ പിടിച്ച് ചെറുക്കന്റെ അമ്മയുടെ കൊടുക്കുമ്പോഴാണ്. നമ്മൾ ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ മോൾ വേറെ വീട്ടിലേക്ക് പോവുകയാണ്. അതും ലൈഫിന്റെ ഒരു ഭാഗമാണ്. അവിടെ അവർ സുരക്ഷിതരാണ്. അങ്ങനെ അമ്മച്ചീനെ കൈ പിടിച്ചൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം അപ്പച്ചന്മാർ തമ്മിൽ കൈ പിടിച്ച് അവർ രണ്ടുപേരും സ്നേഹം പങ്കുവച്ചു.